അഫാൻ എന്ന കൊടും കുറ്റവാളി കഴിഞ്ഞ ദിവസം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും കാട്ടിക്കൂട്ടിയത് അറിഞ്ഞ അഫാന്റെ സ്വന്തം ഉപ്പ പറഞ്ഞതും അവൻ ചെയ്തതിനുള്ളത് അവൻ അനുഭവിക്കട്ടെ എന്ന്. ഒരാൾ മരണത്തിലേക്ക് പോകുമ്പോഴും ആർക്കും അതേ ചൊല്ലി ഒരു മാനസിക പ്രയാസവും നൽകുന്നില്ല. അത് എന്തുകൊണ്ടെന്നാൽ അഫാൻ എന്ന 25 വയസ്സുള്ള ചെറുപ്പക്കാരൻ ചെയ്തു കൂട്ടിയ ക്രൂര കൃത്യങ്ങൾ തന്നെയാണ് അതിൻ്റെ കാരണം. ഓരോ മലയാളിയും ഞെട്ടിത്തരിച്ചു പോയ നീചകൃത്യം. കുറ്റകൃത്യം ചെയ്ത അഫാൻ അന്ന് തന്നെ മരിക്കാൻ ആഗ്രഹിച്ചു വിഷം കഴിച്ചിരുന്നു. പക്ഷേ അത് പോലീസുകാരോട് അഫാൻ പറഞ്ഞത് തനിക്ക് ജീവിക്കുവാനുള്ള കൊതി കൊണ്ട് തന്നെയല്ലേ. പലരുടെയും അഭിപ്രായം അഫാൻ ഒരിക്കലും സ്വയം ഇത്തരത്തിൽ ജീവനൊടുക്കുവാൻ ശ്രമിക്കില്ല എന്നാണ് കൗൺസിലിംഗ് നടത്തിയത്. അപ്പോൾ അഫാൻ ഉറപ്പിച്ചു പറഞ്ഞു, ഞാനൊരിക്കലും സ്വയം ജീവൻ വെടിയില്ല എന്ന്. പിന്നെ എങ്ങനെയാണ് അഫാന് ഇത്തരത്തിൽ ശുചിമുറിയിൽ കയറി ജീവനൊടുക്കുവാൻ ശ്രമിക്കാൻ കഴിഞ്ഞത് എന്ന് വ്യക്തമായി ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആരെങ്കിലും അഫാനെ ഇത്തരത്തിലേക്ക് എത്തിച്ചതാണോ എന്നുള്ളതും ഇനിയും പുറത്തു വരേണ്ടതാണ്. അഫാൻ ജയിലിൽ നിന്ന് തന്നെ വീണ്ടും ആത്മഹത്യാ ശ്രമം തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏകാന്ത തടവിന് അവകാശിയായ അഫാന്റെ കൂടെ മറ്റൊരു തടവുകാരനും ഉണ്ടായിരുന്നു. അദ്ദേഹം ഫോൺ ചെയ്യാൻ പോയപ്പോൾ ആ ഇടയിലാണ് അഫാൻ ഇത്തരത്തിൽ ശുചിമുറിയിൽ കയറി ഇത്തരമൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അഫാന്റെ നില അതീവ ഗുരുതരമാണ്. അഫാൻ ഇനി ജീവിതത്തിലേക്ക് മടങ്ങും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയാനാകില്ല. തലയിലേക്കുള്ള രക്തയോട്ടം വരെ നിലച്ചിരിക്കുന്നു. വെന്റിലേറ്റർ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ അഫാന്റെ ജീവൻ നിലനിർത്തുന്നത്. അഫാൻ മുന്നേ മരണപ്പെട്ടിരിക്കുന്നു. അഫാന്റെ കുടുംബാംഗങ്ങളുടെ മനസ്സിൽ നിന്നും അഫാൻ എന്നേ മരണപ്പെട്ടുപോയി. അതുകൊണ്ട് തന്നെ അഫാൻ ഇത്തരമൊരു അവസ്ഥയിലേക്ക് എത്തിയത് ഈ കുടുംബത്തിനെയോ മാതാപിതാക്കളെയോ ഒരു തരത്തിലും വേദനിപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അഫാന്റെ ഉപ്പയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആദ്യമേ അഫാന്റെ ഉമ്മയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എൻ്റെ മകനെ രക്ഷിക്കണം, എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ഷെമി പിന്നീട് അഫാനെ എനിക്ക് കാണേണ്ട എന്ന് പറഞ്ഞതും അവനെൻ്റെ ഇളയ മകനെ വരെ കൊന്നു കളഞ്ഞില്ലേ എന്ന് പറഞ്ഞതും തക്ക ശിക്ഷ ഇവന് നൽകണം എന്നുള്ളത് തന്നെയാണ് ഈ ഉമ്മയുടെ ആഗ്രഹമെന്ന് ഈ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഫാൻ എന്തിനു വേണ്ടി ഇങ്ങനെ ഇപ്പോൾ ശ്രമിക്കണം? ആ 4 ജീവനുകൾ എടുക്കുന്ന മുമ്പേ ഇവന് ഇതങ്ങ് ചെയ്താൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ആ നിരപരാധികളായ പാവങ്ങൾക്കെങ്കിലും ജീവിതം ലഭിക്കുമല്ലോ.
ആത്മഹത്യയ്ക്ക് ശ്രമിച്ച അഫാൻ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അബോധാവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും അഫാൻ തുടരുന്നത്. അഫാൻ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ തന്നെ 3 തവണ അപസ്മാരമുണ്ടായി എന്ന് പറയുന്നു. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഫാൻ ജീവിക്കുന്നത്. തലച്ചോറിനും ഹൃദയത്തിനും സാരമായ ക്ഷതമേറ്റിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഇതെങ്ങനെയാണ് ക്ഷതമേറ്റതെന്ന് ചോദിക്കുന്നു. ആത്മഹത്യ പ്രവണതയുള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണം വേണ്ടവരെ തന്നെ പാർപ്പിച്ചിരുന്ന ബ്ലോക്കിലാണ് അഫാനെ താമസിപ്പിച്ചിരുന്നത്.
എന്നിട്ടും ഇത് സംഭവിച്ചു എന്നതാണ് ഏറ്റവും കൃത്യമായി തന്നെ പറയേണ്ട ഒരു കാര്യം. അഫാൻ അടക്കം രണ്ടുപേർ മാത്രം ഒരു സെല്ലിൽ. സഹതടവുകാരനോട് അഫാനെ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. ഞായറാഴ്ചയായതിനാൽ രാവിലെ 11 ബ്ലോക്കിൽ തന്നെയുള്ള പ്രത്യേക മുറിയിൽ TV കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സഹതടവുകാരൻ ഫോൺ ചെയ്യാൻ പോയപ്പോഴാണ് അലക്കി ഉറങ്ങാനിട്ട മുണ്ടെടുത്ത് ശുചിമുറിയിൽ കയറി അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ജയിൽ ഉദ്യോഗസ്ഥർ പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും മെഡിക്കൽ